അപ്പോൾ രണ്ടാമത്തെ കീമോ ചെയ്തോ?
രണ്ടാമത്തെ കീമോ ചെയ്തു.
അല്ലേ, ഈ രണ്ടാമത്തെ കീമോ ചെയ്യുന്നതിന് മുമ്പേ ഈ ബീജം പ്രിസർവ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് ഉപയോഗിച്ച് കുഞ്ഞിനെ ഉണ്ടാക്കുന്ന രീതിയാണല്ലോ പറഞ്ഞത് അല്ലേ?
ആ ആ അതെ അതെ.
അത് ചെയ്തായിരുന്നു?
ഇല്ല, അത് ചെയ്യാൻ ആള് സമ്മതിക്കില്ലല്ലോ. ആള് പറഞ്ഞത് വേണ്ട, അത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്.
ചെയ്യേണ്ട ആവശ്യമില്ല.
കാരണം എനിക്ക് ഇവളുടെ ജീവനാണ് വലുത്, അല്ലാണ്ട് എനിക്ക് പിള്ളേരൊന്നും വേണ്ടെന്ന്. കാരണം ഇയാള് ഗൾഫിൽ നിന്ന് എന്നെ പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നെന്നറിയോ?
ആ
എനിക്ക് നിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നഷ്ടപ്പെടും, എനിക്ക് നീ ഇല്ലാണ്ട് ഇനി ജീവിക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും നമുക്ക് നാട്ടിൽ പോയിട്ട് നല്ലൊരു ട്രീറ്റ്മെന്റ് എടുത്തിട്ട് നിന്നെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം.
ആ ആ അതെല്ലാം അയാൾ കള്ളം പറഞ്ഞാണോ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണോ?
അത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞതെന്ന് എനിക്ക് തോന്നണില്ല.
ദീപിക അയാളോട് സ്നേഹം ഉണ്ടായിരുന്നോ?
പക്ഷെ ആ സമയത്ത് എനിക്ക് തോന്നി അത് ആത്മാർത്ഥമായിട്ട് പറയണതാണ്.
പറയണം.
കാരണം ഇതേ ഇതിൽ കൂടുതൽ ഞാൻ ആളെ എങ്ങനെ സ്നേഹിക്കുക?
ദീപിക അയാളോട് സ്നേഹം ഉണ്ടായിരുന്നു
സത്യം പറയാം, എനിക്ക് ആളോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു.
ആയിരുന്നു. ആ ഇപ്പോഴും ആ ഇഷ്ടമുണ്ടോ?
ആ ഒരു ഇഷ്ടത്തിന്റെ പേരിലാണ് ഞാൻ ഇപ്പോഴും ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് രീതി ഞാൻ എനിക്ക് ആളോട് ചെറിയ ഇഷ്ടം, നല്ലൊരാളായിട്ട് വരികയാണെങ്കിൽ ഇഷ്ടമുണ്ട്.
വെറുത്തു തുടങ്ങിയോ? ഇപ്പൊ ഇപ്പൊ ദിവ്യയുടെ ജീവിതത്തിൽ അയാളില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
നിങ്ങളൊരു ഡിവോഴ്സ് പെറ്റീഷനിലൊക്കെ അല്ലേ?
ഡിവോഴ്സ് പെറ്റീഷൻ അല്ല കൊടുത്തിരിക്കുന്നത്.
അല്ലേ?
ഇതിൽ എന്റെ സാലറി തിരിച്ചു കിട്ടാനും പിന്നെ എന്റെ സ്വർണം മുഴുവൻ ഇവരുടെ കയ്യിലാണ്, തിരിച്ചു കിട്ടാനും വേണ്ടിയാണ്.
ആ കിട്ടാ അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയാ ഡിവോഴ്സ് അല്ല കൊടുത്തിരിക്കുന്നത്.
അല്ലല്ല.
അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചാടിക്കയറി ഒരു ചോദ്യം ചോദിക്കുക. ഇൻ കേസ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി പശ്ചാത്താപ വിവശനായി അദ്ദേഹം ഒരിക്കൽ മടങ്ങി വരുന്നു എളനാട്ടേക്ക്, എളനാടുകാരി അദ്ദേഹത്തെ സ്വീകരിക്കുമോ അതോ കല്ലും പത്തലുമായിട്ട് ആട്ടി ഓടിക്കുമോ?
ഉം ഓക്കെ. ഉം ഉം ഇത് ശരിക്കും പറഞ്ഞാ ഫസ്റ്റ് ഓഫ് ഓൾ അങ്ങനെ അയാള് വരില്ല എന്നുള്ള കാര്യം സത്യം, പരമമായ സത്യം.
അല്ല, എന്നാലും ഇൻ കേസ് വന്നു എന്നിരിക്കട്ടെ, നമ്മളെപ്പോഴും ശുഭാപ്തി വിശ്വാസം വേണമല്ലോ.
വന്ന് വന്നിരുന്ന ഓക്കെ ഓക്കെ ഞാന് ഒരിക്കലും ആളെ ഉപേക്ഷിച്ചിട്ട് പോയതല്ല, ആളെ എന്നെയാണ് ഉപേക്ഷിച്ചിട്ട് പോയത്.
ആ ആ ആ അപ്പോൾ അദ്ദേഹത്തിന് വരാൻ
അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യനായിട്ട് വന്നുകയാണെങ്കിൽ സ്വീകരിക്കാം. അതിനിപ്പോ എനിക്ക്
ദിവ്യ ഇത്ര യങ് ഏജിലെ തന്നെ ഇത്തരം ഒരു മെഡിക്കൽ റിപ്പോർട്ട് ദിവ്യയ്ക്ക് കിട്ടി. സാധാരണഗതിയിൽ ആരായാലും ഷോക്കേറ്റ് പോകും.
ഷോക്ക്.
പ്രത്യേകിച്ച് ഒരു മെഡിക്കൽ നോളജുള്ള ഒരു നഴ്സിംഗ് ജോലി ചെയ്യുന്ന താങ്കൾക്കത് കൂടുതൽ ഷോക്കാവും.
യെസ്,
ചില ആൾക്കാർ പറയുന്ന പോലെ ഈ മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ റിപ്പോർട്ട് കിട്ടിയ ഒന്നും തോന്നത്തില്ലെന്ന് ചില ആൾക്കാർ ധരിക്കുന്നുണ്ട്. അതങ്ങനെയല്ല, അവർക്ക് ഈ അസുഖത്തിൻ്റെ തീവ്രത കുറച്ചുകൂടെ അറിയാലോ.
പക്ഷെ നമുക്ക് പേടിയാണ് തീർച്ച അറിയാം.
അപ്പോൾ അതുകൊണ്ട് ആ ആ ജ്ഞാനവും അവർക്ക് ആപത്തായി മാറും, അപകടമാവും, കൂടുതൽ പേടിക്കാനും ഒക്കെ സാധ്യതയുണ്ട്.
ഉം.
ദിവ്യയുടെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു ഈ മെഡിക്കൽ റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ?
സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഷോക്കായി.
ആ ആ റിപ്പോർട്ടിൽ എന്താ പറഞ്ഞിരുന്നത് ശരിക്കും?
ബയോപ്സി റിപ്പോർട്ടൊക്കെ എടുത്തപ്പോ അതിൽ പറഞ്ഞത് I G A deposit ഉണ്ടെന്നൊക്കെയാ പറഞ്ഞത്.
ആ
നമ്മുടെ ഇമ്മ്യൂണിറ്റി തന്നെ നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യുന്ന അസുഖമാണ് ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുന്നത്. പ്രവർത്തിക്കുകയാണ് അറ്റാക്ക് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നല്ല സെൽസിനൊക്കെ നശിപ്പിക്കും.
അതങ്ങനെ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? ഓക്കെ
പിന്നെ അത് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യും, ഇങ്ങനെ ഓരോ ഓർഗൻസിൽ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പൊ ആ ഓർഗൺ ആ ഓർഗണൊക്കെ ഡാമേജ് ആയി തുടങ്ങും.
ഓക്കെ അപ്പോൾ അതെല്ലാം പ്രശ്നമായി മാറും. ആ
അതാണ് ഓട്ടോ ഇമ്മ്യൂണിൽ ഉണ്ടാവുന്നത്.
ആ
പിന്നെ നമ്മുടെ സ്വന്തം ഇമ്മ്യൂണിറ്റിനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കറിയില്ല അത് നമുക്ക് നല്ല ഇമ്മ്യൂണിറ്റി ആണോ അത് പൊട്ടയാണോ എന്നുള്ള കാര്യം അറിയില്ല. എല്ലാവരും എല്ലാത്തിനെയും അറ്റാക്ക് ചെയ്യണം.
ആ ആ
അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വരികയാണ്. അപ്പൊ അങ്ങനെ ചിലപ്പോൾ ചിലരൊക്കെ ഓർഗൺ പോവും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രൊഗ്നോസിസ് ഉള്ള ഒരു അസുഖമാണ് ഈ വാസ്കുലൈറ്റിസ് എന്ന് പറയുന്നത് എനിക്ക് വന്നിട്ടുള്ളത്.
ആ
ബാക്കി ഓട്ടോ ഇമ്മ്യൂൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര പ്രൊഗ്നോസിസ് ഒന്നും ഇല്ലാത്തതാണ്.
ആ പ്രോഗ്നോസിസ് പറയുമ്പോൾ
പക്ഷെ ഇതിന് നല്ല പ്രൊഗ്നോസിസ് ഉണ്ട്, അതായത് പെട്ടെന്ന് മാറാനുള്ള സാധ്യതയുണ്ട്.
മാറാനുള്ള സാധ്യത ഉണ്ട്.
ആ ഉണ്ട്.
ഓ അപ്പോൾ ഒരു പ്രതീക്ഷയുടെ കിരണം അവിടെ ഉണ്ട്.
കാരണം ഉണ്ട്.
ആ
പക്ഷെ ഇതൊക്കെ ആൾക്കും അറിയാം.
ആ അല്ല, അപ്പോൾ ഈ റിപ്പോർട്ട് വന്നപ്പോൾ എന്തായിരുന്നു ദിവ്യയുടെ റിയാക്ഷൻ?
പക്ഷെ തകർന്നു പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
ആ ആ
എപ്പോഴും ഞാൻ ആളോട് പറയും, ഇനിയിപ്പൊ എന്താ ചെയ്യാ, ഇനിയിപ്പൊ എന്താ ചെയ്യാ. അപ്പൊ ആള് പറയണേ എനിക്ക് ആ കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാലോ, പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം വരുന്നത്, നീ അതിനെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട.
അയാൾ ബോൾഡാണോ ആള്?
ആള് ബോൾഡാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ ബോൾഡായിട്ട് അഭിനയിക്കുന്നുണ്ട്, ആ അങ്ങനെയൊക്കെ അഭിനയിക്കുന്നുണ്ട്.
ധൈര്യശാലിയാണോ? ആ ഇതെല്ലാം അഭിനയമാണെന്നാണോ ദിവ്യക്ക് തോന്നുന്നത്?
പക്ഷെ
ചിലപ്പോൾ ആ മനുഷ്യൻ ആത്മാർത്ഥം ഉണ്ടെങ്കിലോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാ ആത്മാർത്ഥതയില്ലെന്ന് എനിക്ക്
കാര്യം ആ മനുഷ്യൻ ഇവിടെ ഇല്ലല്ലോ, ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി വാദിക്കുക.
സത്യം പറഞ്ഞാൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആത്മാർത്ഥതയുള്ള ഒരാളാണെങ്കിൽ ഉപേക്ഷിച്ച് പോവില്ലല്ലോ നമ്മളെ.
ഉം, അത് കറക്റ്റാ.
ഏഹ് പക്ഷെ അതും അതെ.
പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിലാണല്ലോ കൂടെ നിൽക്കേണ്ടത്.
പക്ഷെ നിർബന്ധിച്ച ആളെന്നെ കൊണ്ട് കീമോതെറാപ്പി എടുപ്പിച്ചതാണ്.
മാത്രമല്ല പിന്നെ പൈസ എല്ലാം എടുത്തു, എട്ട് മാസം സാലറി വാങ്ങിച്ചു.
പൈസ എല്ലാം എടുത്തു, എടുത്തു സാലറി എടുത്തു, പിന്നെ എന്റെ സ്വർണം ഒക്കെ അവരുടെ കയ്യിലാണ്.
അപ്പോൾ ഇതെല്ലാം മാത്രമല്ല ഈ അതെല്ലാം അയാളുടെ കയ്യിലായിട്ടുണ്ട്. ഒരുപാട് സ്വർണം ഉണ്ടായിരുന്നു ശരിക്കും.
ആ അത്യാവശ്യം സ്വർണം ഉണ്ടായിരുന്നു.
ആ പക്ഷെ അങ്ങനെ നൂറ് പവൻ ഫിക്സ് ചെയ്തിരിക്കുക അച്ഛൻ അല്ലേ?
നൂറ് പവൻ ഫിക്സ് ചെയ്തിരിക്കണം. ഉം നെല്ലിപ്പറമ്പിൽ സത്യൻ.
നെല്ലിപ്പറമ്പിൽ സത്യൻ. ഓക്കെ, നെല്ലിപ്പറമ്പിൽ സത്യൻ. ആ പേരെനിക്ക് ഇഷ്ടമായി. ആ വ്യക്തിയുടെ സ്വഭാവം പറഞ്ഞു കേട്ടിടത്തോളം അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ.
ഓക്കെ. ചില ചില മോശം പ്രവൃത്തികളൊക്കെ നമുക്കെതിരെയും അങ്ങനെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്.
അല്ല, ദിവ്യയോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ?
ആ ചില സന്ദർഭങ്ങളിലൊക്കെ.
സാധാരണഗതിയിൽ ഒരു വീട്ടിലിങ്ങനെയൊന്നും പ്രതീക്ഷിക്കില്ലല്ലോ. മരുമകളാണെങ്കിൽ നമ്മൾ മകളെ പോലെയല്ലേ, അച്ഛൻ്റെ അടുത്തുനിന്ന് മോശമായ പെരുമാറ്റമൊന്നും പ്രതീക്ഷിക്കില്ലല്ലോ.
അതെ. ഇല്ല,
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പം ഈ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞോ?
പറഞ്ഞു, ഞാൻ പറഞ്ഞായിരുന്നു.
ആ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്?
അപ്പൊ ആള് പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനല്ലേ, ഇപ്പൊ ഞാനെങ്ങനെയാ ഇപ്പൊ അച്ഛനോട് ഇതൊക്കെ ചോദിക്കുക, നീ ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഇപ്പൊ ആരോടും പറയാൻ നിക്കണ്ട, ഏ നോക്കാം നമുക്ക് എങ്ങനെ ഇനിയും തുടരെ എങ്ങനെയാ വരുന്നതെന്ന് നോക്കാം.
ആ ആ ആ ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടപടി എടുക്കാം അല്ലേ?
അങ്ങനെ നടപടി എടുക്കുമെന്ന് എനിക്ക് തോന്നണില്ല ആള്.
ആ
കാരണം ആളെപ്പോഴും പറയും എന്റെ അച്ഛനാണ് എനിക്ക് വലുത്, ഞാൻ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ അച്ഛൻ്റെ കൂടെ നിൽക്കുള്ളൂ, അങ്ങനെ പറയും.
ആ ആ അങ്ങനെയാ പറയുന്നത്.
പിന്നെ ആ
അപ്പോൾ അതുകൊണ്ട് ദിവ്യക്കൊരു തോന്നലുണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും.
ആ കാരണം ഒരു ഇൻസിഡന്റ് മുന്നേ ഉണ്ടായിട്ടുണ്ട്.
ആ
കാരണം അന്ന് അച്ഛൻ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോ ആള് പറഞ്ഞത് നിന്റെ ഭാഗത്താ തെറ്റ്, അച്ഛന്റെ ഭാഗത്തല്ല തെറ്റെന്നാ പറയണേ.
ആ
അപ്പൊ ആള് അച്ഛന്റെ കൂടെ നിന്നത് വേഗം ആള് ഞാന് ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയുമായിരുന്നോ? ഇളനാട്ടെ വീട്ടിൽ പറയുമായിരുന്നോ?
അവരൊക്കെ പിന്നീടാണ് ഇതൊക്കെ അറിയണത്.
ഇല്ല.
എന്നെ വീട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ച ശേഷമാണ് ഞാൻ ഈ കഥകളൊക്കെ അറിയണത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നല്ലവരായിരുന്നൊക്കെ വിചാരിച്ചിരിക്കായിരുന്നു.
ഓക്കെ, അവർ ഞെട്ടിയത് അല്ലേ?
ഞാൻ ഈ കഥകളൊക്കെ പറയുമ്പോഴാണ് അവരും മനസ്സിലാക്കണത്. ഉം.
വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ എത്ര മാസമായി?
രണ്ടു വർഷത്തോളം ആവും.
രണ്ട് കൊല്ലത്തോളമായി. ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ദാമ്പത്യമില്ലാതെ ഇങ്ങനെ കേസും ഒക്കെ ആയിട്ട് കോടതി വരാന്തയിലാണ്
ആ ഒരു വർഷം, ആ ഒരു വർഷവും ഒരു എട്ടൊമ്പത് മാസമായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ആയിട്ട്.